അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാ പറയുന്നത്, നമ്മൾ അതായത് മനസ്സിൽ ഒരാഗ്രഹം, ഒരാവശ്യം മനസ്സിൽ വെച്ചിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊരാവശ്യത്തിനാണോ നമ്മൾക്കൊരു ഉദ്ദേശമുണ്ടാവുമല്ലോ, ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ ഇന്നാലിന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് നീ ഒരു കാര്യം ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വേണം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി നോക്കി. ഇത് ചൊല്ലേണ്ട സമയം സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇനി മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലാം, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലാം. അപ്പം നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് ഞാൻ ഇതിൽ പറയുന്നത് ഞാൻ ചൊല്ലിയ ആ ഒരു സമയമാണ്, അതുപോലെ ഞാൻ ചൊല്ലിയ ഒരു എണ്ണവുമാണ്. ഇത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാം, നിങ്ങൾക്ക് നൂറ് തവണ ചൊല്ലാം, ആയിരം തവണ ചൊല്ലാം, അഞ്ഞൂറ് തവണ ചൊല്ലാം. നിങ്ങൾക്ക് എത്ര തവണയാണ് ചൊല്ലാൻ പറ്റുന്നത്, നമുക്ക് ഓരോരുത്തർക്ക് ഓരോ എത്ര പ്രാവശ്യമാണ് എനിക്ക് ചൊല്ലാൻ കഴിയുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ചെറിയ മക്കളുള്ള ഒരാളാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് ഓതാനും ചൊല്ലാനും ഒന്നും കഴിയില്ല, അല്ലേ? അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. മുന്നൂറ്റി പതിമൂന്ന് പറ്റുമെങ്കിൽ അങ്ങനെ, നൂറ് തവണയാണ് കഴിയുന്നത് എങ്കിൽ അങ്ങനെ, ഇനി മുപ്പത്തി മൂന്ന് തവണയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം, ആയിരം തവണയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം, ഇനി അഞ്ഞൂറ് തവണയാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ചൊല്ലിയ എണ്ണമാണ്, അതുപോലെ ഞാൻ ചൊല്ലിയ സമയവുമാണ്. ആ സമയം ഇനി മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലാം, സുബഹിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാ ചൊല്ലുന്ന തസ്ബീഹുകൾ, ആയത്തുൽ കുർസി, അതുപോലെ ഫാത്തിഹ സൂറത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലി വരാറുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കാതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലുന്ന കാര്യങ്ങളൊന്നും ഒഴിവാക്കണ്ട. അതൊക്കെ എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ശേഷം നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആയും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മുന്നൂറ്റി പതിമൂന്ന് തവണ, മുന്നൂറ്റി പതിമൂന്ന് തവണ ഇങ്ങനെ ഞാൻ മൂന്ന് ദിവസമാണ് ചൊല്ലിയത്. എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും മൂന്ന് തവണ. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം, നമുക്ക് മനസ്സുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്നതാണ്. സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. സ്വലാത്താണ് പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് മുന്നൂറ്റി പതിമൂന്ന് തവണ, അതായത് ഓരോ ദിവസവും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം മുന്നൂറ്റി പതിമൂന്ന് തവണ, അങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലി എൻ്റെ മനസ്സിലെ ഒരാവശ്യം, ഒരു നമുക്ക് ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു ഓരോ കാര്യം, എൻ്റെ കാര്യം ശരിയായി കിട്ടണേ, അങ്ങനെയുള്ള ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടായിരുന്നു ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം അൽഹംദുലില്ലാ, എൻ്റെ ആ കാര്യം മൂന്ന് ദിവസമാണ് ഞാനിത് ചൊല്ലാൻ വെച്ചത്. നാലഞ്ച് ദിവസമായപ്പോഴേക്കും, ഈ മൂന്ന് ദിവസം ചൊല്ലി നാലഞ്ച് ദിവസമായപ്പോഴേക്കും എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഞാൻ ചൊല്ലിയ ആ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കും ഒരുപാട് പ്രയാസങ്ങളും ഓരോരോ ആഗ്രഹങ്ങളും അങ്ങനെയൊക്കെയുള്ള അവരുണ്ടാവും അല്ലേ? ഓരോ പ്രയാസം, ഓരോ കാര്യം നടന്ന് കിട്ടണം, എൻ്റെ വിഷമം അങ്ങനെ തീരണം, എൻ്റെ പ്രയാസം തീർന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹം നമുക്കുണ്ടാവും. അപ്പം നിങ്ങൾ ഇതേ രൂപത്തിലൊന്ന് നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലി നോക്കി. സ്വലാത്തുൽ ഫാത്തിഹാണ്. ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവർക്ക് സ്ക്രീനിൽ കാണിക്കട്ടോ, സ്ക്രീനിൽ കാണിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലിയാൽ മതി. ഇത് ഞാൻ ചൊല്ലിയത് മുന്നൂറ്റി പതിമൂന്നെണ്ണം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്, സുബഹി നിസ്കാരത്തിന് ശേഷം സാധാരണ ചെല്ലാറുള്ള എല്ലാ കാര്യങ്ങളും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം മുന്നൂറ്റി ത പതിമൂന്ന് തവണ ഒരു ദിവസം ചൊല്ലി, പിറ്റത്തെ ദിവസവും അതേപോലെ തന്നെ സുബഹിൻ്റെ ശേഷം മുന്നൂറ്റി പതിമൂന്ന്, പിറ്റത്തെ ദിവസവും അതേപോലെ മുന്നൂറ്റി പതിമൂന്ന്. ആ ഒരു ടൈമിന് ആ സുബഹിനെ, ഇനിയിപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ചൊല്ലുന്നത് എങ്കിൽ മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലുക. അങ്ങനെ ഞാൻ ചൊല്ലുന്ന ഒരു രീതിയാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ ഇതേപോലെ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്ന് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ ഒരു രീതി ചൊല്ലി നോക്കി. അപ്പോൾ ചെല്ലുന്ന സമയത്ത് എൻ്റെ കാര്യം നടന്ന് കിട്ടും, സ്വലാത്തിൻ്റെ ബർക്കത്തോണ്ട് നടക്കും എന്നൊരു പ്രതീക്ഷയോടെ നിങ്ങൾ ചെല്ലണം. നല്ല വിശ്വാസം മനസ്സിലുണ്ടാവണം. ഇത് ഈ കാര്യം ഞാൻ ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കുമെന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. അപ്പോൾ ഈ എണ്ണത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. ഇനി നിങ്ങൾക്ക് ആയിരം തവണ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലണം എന്നുണ്ടെങ്കിൽ ആയിരം തവണ ആക്കിക്കോളി. പക്ഷെ ചെല്ലുന്നത് ഒരുമിച്ചിരുന്ന് ചെല്ലണം. ഒരുമിച്ചിരുന്ന് പറഞ്ഞാൽ ഒറ്റ ഇരുപ്പിൽ ചെല്ലണം. ഞാൻ അങ്ങനെയാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, ഒറ്റ ഇരുപ്പിൽ. നമ്മളിപ്പോൾ നൂറെണ്ണം ചൊല്ലി അവിടെ നിന്ന് എണീറ്റ് പോയി പിന്നെ ചെല്ലുക, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒറ്റ ഇരുപ്പിലിരുന്ന് സുബഹി നിസ്കാരത്തിന് ശേഷം അവിടെ തന്നെ ഇരുന്നിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക. അങ്ങനെ മൂന്ന് ദിവസം ചൊല്ലി നോക്കി. നിങ്ങൾ വിചാരിക്കുന്ന ഹലാലായ എന്ത് കാര്യവും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. എനിക്കൊരിക്കലും നടക്കില്ല, ഇനി ഞാനത് നോക്കിയിട്ട് കാര്യമില്ല, എൻ്റെ ആഗ്രഹം നടക്കില്ല എന്നൊക്കെയായിരിക്കും നിങ്ങൾ കരുതുക. പക്ഷേ നിങ്ങൾക്ക് അള്ളാഹ് അത് നടത്തിത്തരും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ നടത്തിത്തരും, ഉറപ്പാണ്. എൻ്റെ കാര്യം നടന്ന് കിട്ടിയതാണ്. അതാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അപ്പം ചൊല്ലുന്ന സമയത്ത് ഈ കാര്യം, ഓരോ കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ സുബഹിൻ്റെ ശേഷമാണിത് ചൊല്ലാൻ വിചാരിക്കുന്നത് എങ്കിൽ ആ മൂന്ന് ദിവസവും സുബഹിൻ്റെ ശേഷം ചെല്ലണം. ഇനി മഗ്‌രിബിൻ്റെ ശേഷമാണ് ചെല്ലാൻ കരുതുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും ഈ മൂന്ന് ദിവസവും നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം തന്നെ ഇത് ചെല്ലണം. അല്ലാതെ ഒരു ദിവസം മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലി പിറ്റത്തെ ദിവസം സുബഹിൻ്റെ ശേഷം അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഞാൻ ചെല്ലുന്ന രീതിയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്.
ഇതേ ഒരു രീതിയിലാണ് ഞാൻ ചൊല്ലി നോക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് എണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണ ചെല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ് തവണയാണ് ചെല്ലാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെല്ലാം. അത് അതിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ചെല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചെല്ലാൻ നോക്കുക. കാരണം നമ്മൾ ഇത് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഓരോ പ്രയാസം തീരാനായിരിക്കും നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ടായിരിക്കും, ഒരു നിയ്യത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെല്ലുക. പിന്നെ അവിടുന്ന് എണീറ്റ് പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചെല്ലുക, നല്ല വിശ്വാസത്തോടു കൂടിയും ചെല്ലുക. അപ്പം പീരീഡ്സ് ഉള്ള സമയം വന്നാൽ എന്താ ചെയ്യുക ഇത്ത എന്ന് കമൻറ്റിലൂടെ ഇനി ചോദിക്കും. അപ്പോൾ പീരീഡ്സ് ഉള്ള സമയത്തും ചെല്ലാം. സ്വലാത്താണ്, സ്വലാത്തും ദിക്റുകളുമൊക്കെ നമുക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഈ ഒരു രീതി നിങ്ങളൊന്ന് നോക്കി നോക്കി ഒരാവശ്യം, അതായത് ഒരു നിയ്യത്ത് നിങ്ങളെ മനസ്സിലുണ്ട്, ഒരു കാര്യം നടന്ന് കിട്ടണം, അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടാനാണ്, അങ്ങനെ ഒരു നിയ്യത്ത് മനസ്സിൽ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ ഈ ഈ ഒരു കാര്യം നടത്തിത്തരണേ റബ്ബേ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. എൻ്റെ കാര്യം നട ഞാനൊരു ഒരു കാര്യത്തിനായിരുന്നു ചെയ്തത്, അതായത് എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് പറയുക, ഒറ്റ ഇരുപ്പിലിരുന്ന് ചെല്ലുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ ചെല്ലുക. അതുപോലെ തന്നെ സംസാരിക്കാതെ ചെല്ലാൻ ശ്രദ്ധിക്കുക. വേറെ ഒരാ ഒരാളോടും സംസാരത്തിൽ ഏർപ്പെടാതെ. അങ്ങനെ പറയുന്നത് നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോവും. പിന്നെ നമ്മൾ വെറുതെ ആയിരിക്കും ഇങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ചെല്ലും തൊള്ളനുണ്ട്, പക്ഷെ മനസ്സിൽ വേറെ എന്തോ ചിന്തയായിരിക്കും. അങ്ങനെ ചൊല്ലിയിട്ട് അതിന് ഫലം കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒറ്റ ഇരുപ്പിലിരുന്ന് ചെല്ലാൻ. സുബൈൻ്റെ ശേഷം ചെല്ലാൻ പറഞ്ഞത് ഞാൻ എൻ്റെ ഒരു രീതിയാണ് കേട്ടോ പറഞ്ഞത്. സുബൈ നിസ്കാരത്തിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ഉറങ്ങുകയായിരിക്കും അല്ലേ, മക്കളൊക്കെ ഉറക്കിൻ്റെ സമയമായിരിക്കും. ഒരു അഞ്ചഞ്ചര മണി സമയമൊക്കെ ആകുമ്പം ആ ഒരു സമയത്ത് സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലിയാൽ മതി. നമ്മൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ സുബൈ ബാങ്ക് കൊടുത്ത് സുബൈ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ ഇത് ഇരുന്ന് മുന്നൂറ്റി പതിമൂന്നോ നൂറ് തവണയോ ആയിരം തവണയോ ഇനി മുന്നൂ മുപ്പത്തിമൂന്നാണ് നിങ്ങൾക്ക് കഴിയുന്നതെങ്കിൽ മുപ്പത്തിമൂന്ന് തവണയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെല്ലാം. അപ്പോൾ ചെല്ലുമ്പോൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു രീതി ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു ആവശ്യം, ഒരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യം എനിക്ക് നടന്ന് കിട്ടണം, ഈ ഒരു രീതി ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നൊരു നിയ്യത്തിൽ എൻ്റെ കാര്യം നടക്കും, സ്വലാത്തല്ലേ, സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എന്തായാലും എൻ്റെ കാര്യം നടന്ന് കിട്ടും, എനിക്ക് ഉറപ്പാണ്, അങ്ങനെയുള്ളൊരു മനസ്സോടെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇന്നലെ ആ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മടവൂരെ മക്കാമിലേക്ക് ഫാത്തിഹ യാസീനോ ഓതിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടന്ന് കിട്ടും. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വാട്സപ്പിലൂടെ ആയാലും ഇങ്ങനെ എഴുതി അറിയിച്ചിട്ടുണ്ട് ഇന്നലെയൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ. അപ്പം ആ ഒരു രീതി നിങ്ങൾ നോക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത്ത ഓരോ കാര്യമുണ്ട്, ഓരോ പ്രയാസമുണ്ട്, ഇത് ചൊല്ലിയാൽ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ ഞാൻ കൂടുതലായിട്ടും പറയാറുള്ളത് ഓരോ ദിക്റുകളെ പറ്റിയും ഓരോ സൂറത്തുകളെ പറ്റിയും സലാത്തിനെ പറ്റിയും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സലാത്ത് എന്നല്ല, ഒരുപാട് സലാത്തുണ്ട് നമുക്ക്. ഓരോ കാര്യത്തിന് ചൊല്ലാനുള്ള സലാത്തുകളുമുണ്ട്. ഓരോരോ കാര്യത്തിനും ഓരോ സലാത്ത് നമുക്ക് ഇത്ര എണ്ണം വെച്ചിട്ട് എന്നുള്ള മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. സലാത്ത് ചൊല്ലിയിട്ട് എന്തൊരു കാര്യമാണ് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അപ്പോൾ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നല്ലൊരു ഈ തഖ്വയോട് കൂടിയിട്ട് വേണം, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടും, സലാത്താണ് ഞാൻ ചൊല്ലുന്നത്, എനിക്ക് ഈ സലാത്ത് ചൊല്ലിയാൽ അതിന് ഉത്തരം കിട്ടും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി, ഒന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളെ ആവശ്യം അള്ളാഹ് നടത്തി തരും. ഒരാവശ്യം മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ ഒരു സലാത്ത് ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്ത് ചൊല്ലി നോക്കുക. സലാത്ത് ഇൻഷാ അള്ളാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് കാണാതെ അറി അറിയുന്നവരായിരിക്കും കൂടുതൽ ആൾക്കാരും. അപ്പോൾ കാണാതെയാണ് നിങ്ങൾ ചെല്ലുന്നത് എങ്കിലും നല്ല അക്ഷരമൊക്കെ നോക്കിയിട്ട് വേണം ചെല്ലാൻ കേട്ടോ. സലാത്തല്ലേ അങ്ങനെ ചെല്ലാമെന്ന് കരുതരുത്. നല്ലൊരു രീതിയിലെന്ന് പറഞ്ഞാൽ അക്ഷരമൊന്നും നല്ല അക്ഷരം പിഴവുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ചെല്ലാൻ നോക്കുക. ഇനിയിപ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്തായാൽ പോലും അത് ചെല്ലുന്നതിന് അതിൻ്റേതായ രീതി ഉണ്ടാവും. അങ്ങനെയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ സല്ല സലാത്ത് ചെല്ലാൻ നോക്കുക, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ സ്പീഡിലല്ലാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു സാവധാനത്തിൽ ചെല്ലുക. പെട്ടെന്ന് സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ നല്ലൊരു രീതിയിൽ സലാത്ത് ചെല്ലുക. സലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളെ മനസ്സിലെ കാര്യം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിനുള്ള ഉത്തരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങൾ സലാത്ത് ഞാൻ പറഞ്ഞതുപോലെ ചൊല്ലി നോക്കി എൻ്റെ കാര്യം ഒന്നും നടന്നില്ല എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട. അള്ളാഹ് നിങ്ങൾക്ക് അതിന് ഉത്തരം തരും, ഉറപ്പാണ്. സലാത്തല്ലേ നിങ്ങൾ ചൊല്ലിയത്, ഇനിയിപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട. അള്ളാഹ് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നൽകും, ഉറപ്പാണ്. എനിക്ക് ഉത്തരം കിട്ടും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞതുപോലെ ചൊല്ലി നോക്കുക. ഞാൻ പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്ന് എണ്ണമാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ ഒരെണ്ണം നിങ്ങൾക്ക് ചൊല്ലാം. അല്ല എങ്കിൽ നിങ്ങൾ നൂറ് തവണയാണ്. ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ വീട്ടിലെ ജോലികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചൊല്ലാൻ പറ്റില്ല എന്ന് വരും അല്ലേ? വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കലും ഭർത്താവിൻ്റെ കാര്യം നോക്കലും വീട് ക്ലീനാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ചെല്ലാൻ പറ്റില്ല എന്ന് വെച്ച് പ്രയാസപ്പെടേണ്ട. അപ്പോൾ നിങ്ങൾക്ക് നൂറെണ്ണമാണ് അല്ല മുപ്പത്തിമൂന്ന് എണ്ണമാണ് എങ്കിലും ഇനി ഒരു ഒന്നാണ് ചെല്ലാൻ പറ്റുന്നത് എങ്കിലും അതിൻ്റേതായ രീതിയിൽ നിങ്ങളത് ചെല്ലുക. അതാണ് നോക്കേണ്ടത്. എണ്ണത്തിലല്ല കാര്യം. ചെല്ലുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലാൻ നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഈ സ്വലാത്തൊക്കെ ചൊല്ലി ഓരോരോ കാര്യങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ വെറുതെ ഇരിക്കുന്ന ടൈമിനൊക്കെ സ്വലാത്തും ദിക്റും ചൊല്ലിക്കോളി, മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ മാറിക്കിട്ടും. ഒരുപാട് പ്രയാസം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. പ്രയാസവും വിഷമവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ആരും വിഷമിക്കേണ്ട. ഒരുപാട് പ്രയാസം പറഞ്ഞിങ്ങനെ കമൻറ്റിലൂടെ ഓരോരുത്തരിങ്ങനെ എഴുതി അറിയിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം എല്ലാവർക്കും ഉണ്ടാവും മനുഷ്യരായ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ടാവും. അതൊന്നും എനിക്കൊന്നും പ്രയാസമാണല്ലോ, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ഒന്നും കണ്ട് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട. അള്ള നിങ്ങൾക്കും ഒരു ദിവസം കാണിച്ചു തരും, ഉറപ്പാണ്. ഒരിക്കലും പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോ പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്ത് ഈ സ്വലാത്ത് ചെല്ലുക, ദിക്റ് ചെല്ലുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, അള്ളാഹിനോട് പറയുക. അല്ലാതെ നമ്മുടെ ആ പ്രയാസവും പ്രശ്നവും ഒക്കെ വേറെ ഒരാളോട് പറഞ്ഞ് അവരോടും കൂടി പറഞ്ഞ് അവരും കൂടി അത് അറിയുകയല്ലാതെ അതിലൊന്നും ഒരു കാര്യവും കിട്ടാൻ പോണില്ല. നിങ്ങളെ എന്ത് പ്രശ്നവും പ്രയാസവും ഒക്കെ നിങ്ങൾ അള്ളാഹിനോട് ഒറ്റയ്ക്കിരുന്ന് പറയുക. അള്ളാഹ് ഒരു ദിവസം അതിന് നിങ്ങളാ കരച്ചിൽ, നിങ്ങളാ കണ്ണീരിന് ഒരു ദിവസം അള്ളാഹ് സന്തോഷം നിങ്ങൾക്ക് തരും. അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു ദിവസം നിങ്ങൾക്ക് വരും, വന്നിട്ടേ നിങ്ങൾ മരണപ്പെടുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരാവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം, ഒരാഗ്രഹമുണ്ട്, എൻ്റെ ആ കാര്യം എനിക്ക് നടന്ന് കിട്ടണം, അങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ് സുബഹിൻ്റെ ശേഷമോ മഗ്‌രിബിൻ്റെ ശേഷമോ നേർച്ചയാക്കിക്കൊണ്ട് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതേപോലെ ചൊല്ലി നോക്കിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഒന്ന് നോക്കൂ. ഈ സ്വലാത്ത് തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. ഓരോരോ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓരോ സ്വലാത്തും ദിക്റും ഇത്ര എണ്ണം ഞാൻ ചൊല്ലും എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒരു നിയ്യത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ഒന്ന് ചൊല്ലി നോക്കുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യട്ടോ. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അപ്പം തന്നെ അള്ളാഹ് ഉത്തരം കാണിച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.